ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ എല്ലാവർക്കും സുഖമല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. എനിക്കും സുഖം, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. പിന്നെ ഞാൻ ഇപ്പോൾ ഒരു വീഡിയോയിൽ വരാൻ കാരണം, എനിക്കിപ്പോൾ മൂന്ന് കുറച്ച് മുന്നേ ഞാൻ വണ്ടിയായിട്ട് പോകുമ്പോൾ ഹെൽമെറ്റ് വെക്കാൻ മറന്നിട്ട് പോയി. ഒരു ദിവസം ഹെൽമെറ്റ് വെക്കാൻ മറന്നതല്ല, അതിൻ്റെ ഈ ഹെൽമെറ്റിൻ്റെ ഈ നമ്മളുടെ ഇവിടെ കഴുത്തിൽ ഇതാക്കണ ആ വള്ളി ഭാഗമില്ലേ ഹെൽമെറ്റിൻ്റെ, ആ ഭാഗം പൊട്ടിയിട്ടുണ്ടായിരുന്നു. പൊട്ടിയപ്പോൾ അത് വെക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മ മരിക്കുന്നതിൻ്റെ മുന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മ അമ്മയ്ക്ക് മരുന്ന് മേടിക്കേണ്ട ആവശ്യമായിട്ട് ഞാൻ പുറത്ത് പോയതാണ്. അപ്പോൾ പെട്ടെന്ന് അത് ഹെൽമെറ്റ് വെക്കാനും പറ്റിയില്ല. എനിക്കിത് ഇങ്ങനെയല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഹെൽമെറ്റ് വെക്കാണ്ട് പോയി. ചെന്ന് പെട്ടത് പോലീസിൻ്റെ മുന്നിൽ. പോലീസ് കൈ കാണിച്ചു. അപ്പോൾ ഞാൻ പോലീസുകാരനോട് പറഞ്ഞു, ഇങ്ങനെ അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടി വന്നതാണ് സാറേ, പിന്നെ ഹെൽമെറ്റിൻ്റെ ഇങ്ങനെ ഇത് പൊട്ടിയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. പക്ഷേ അതൊന്നും ഒരു എക്സ്ക്യൂസല്ല. കാരണം നിയമം എന്ന് പറയാൻ അത് പാലിക്കപ്പെടാനുള്ളതാണ്, അത് പാലിക്കാണ്ടിരിക്കാനുള്ളതല്ല നിയമം. എല്ലാവർക്കും നിയമം ഒരേമാതിരിയാണ്. പക്ഷേ എനിക്ക് പെട്ടെന്ന് പോലീസിനെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ പറയാൻ തോന്നി, ഞാൻ പറഞ്ഞു. അവർ അഞ്ഞൂറ് രൂപ എഴുതും ചെയ്തു. അഞ്ഞൂറ് രൂപ എഴുതി. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് അങ്ങനെ എഴുതുന്നത്. അപ്പോൾ എനിക്ക് അറിയില്ല അത് എങ്ങനെയാണ് എവിടെയാണ് അടയ്ക്കുക എന്നൊന്നും എനിക്കറിയില്ല. പുരുഷന്മാർക്കാണെങ്കിൽ അവർക്ക് അതിനെപ്പറ്റിയൊക്കെ അറിവുണ്ടാവും. ഞാൻ പക്ഷേ എനിക്കത് അറിയില്ലായിരുന്നില്ല. അപ്പം ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ ഇത് എവിടെയാണ് അടയ്ക്കേണ്ടത്, എങ്ങനെയാണ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അടയ്ക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു എന്നോട് അക്ഷയയിൽ അടച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്ക് തീരെ വയ്യാണ്ടായ കാരണം എനിക്കത് അടയ്ക്കാൻ പോകാനും പറ്റിയില്ല. അങ്ങനെ ഒരു ഒരു മാസത്തോളം വൈകിയത്, ഒരു ഒന്നര മാസമൊക്കെ ആയിണ്ടാവും. അപ്പോൾ ഒരു ദിവസം അതേമാതിരി കാലത്തുണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കണു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാറ് വിളിച്ചിട്ട് ഹലോ എന്ന് പറഞ്ഞ്, ഞാൻ തൃത്താല പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്ന് പറഞ്ഞു. പേര് പറയാൻ പാടുമോയെന്ന് എനിക്കറിയില്ല പോലീസ് സ്റ്റേഷൻ്റെ, എന്തായാലും ഞാൻ പറഞ്ഞു പോയി. പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞോണ്ട് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ സാറിനോട് അങ്ങോട്ട് പറയാം, സാറിനോടൊന്നും ഇങ്ങോട്ട് പറയുന്നില്ല കേട്ടോ. അതിൻ്റെ മുന്നേ സാറിനോട് ഞാൻ അങ്ങോട്ട് പറയാണ്, ആ അയ്യോ സാറേ, ഞാൻ പൈസ അടയ്ക്കാൻ മറന്നു സാറേ. മറന്നു എന്നല്ല, എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്ത കാരണം എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കാരണം അഞ്ഞൂറ് രൂപ എഴുതിയത് അടയ്ക്കാൻ മറന്നു സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സാറ് പറഞ്ഞു, ഞാൻ നിങ്ങൾ നിങ്ങളോട് അങ്ങോട്ട് പറയണ കേൾക്കണതിൻ്റെ മുന്നേ നിങ്ങൾ നേരം വിളിച്ചപ്പോൾ തന്നെ പൈസ അടയ്ക്കാൻ മറന്നു എന്ന് പറയണ എന്താ? അങ്ങനെ ആരെങ്കിലും പൈസ ചോദിച്ച് വിളിക്കൽ പതിവുണ്ടോ? പൈസ ചോദിച്ചൊന്നും പോലീസുകാരും വിളിക്കൊന്നുമില്ല, എന്താ നിങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ആകെ ബേജാറായിട്ടാണ് ഈ സാറ് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആകെ ബേജാറായി, ഞാനാകെ പേടിച്ചു പോയി. അപ്പം ഞാൻ പറഞ്ഞു, അല്ല സാറേ, ഇങ്ങനെ ഞാൻ എൻ്റെ വണ്ടി ഒരു ദിവസം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അഞ്ഞൂറ് ഉറുപ്പ്യ എനിക്ക് അടയ്ക്കാൻ വേണ്ടി എഴുതി തന്നു, അതെനിക്ക് അടയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ സാറ് വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് അതാണെന്നാണ് വിചാരിച്ചേന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ആങ്ങള പാസ്പോർട്ടിൻ്റെ എൻക്വയറിക്ക് പാസ്പോർട്ട് പുതുക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വിളിച്ചത് എന്താണെന്ന് വെച്ചാൽ പാസ്പോർട്ട് എൻക്വയറിക്ക് വേണ്ടിയിട്ടാണ് ആ സാറ് വിളിച്ചത്. എൻ്റെ കയ്യിലാണ് തെറ്റ് വന്നത്. കാരണം സാറ് ഇങ്ങോട്ട് പറയണതിന് മുന്നേ ഞാൻ സാറിനോട് പറയുക, സാറേ ഞാൻ അഞ്ഞൂറ് രൂപ അടയ്ക്കാൻ മറന്ന് പറ്റിയിട്ടില്ല സാറേ, അമ്മയ്ക്ക് വയ്യാത്ത കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ കൊണ്ടുപോയി അടയ്ക്കാട്ടോ സാറേ എന്നാ സാറിനോട് പറയണേ. അപ്പോൾ സാറ് കുറേ ചിരിച്ചു കേട്ടോ. സാറ് പറഞ്ഞു, അങ്ങനെ ഒരു പോലീസ് കേസ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ പൈസ എഴുതി തരിക എന്നുള്ളത് മാത്രമേ ഞങ്ങളുടെ കടമയുള്ളൂ, അത് കഴിഞ്ഞാൽ അടയ്ക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്, അത് നിങ്ങൾ അടയ്ക്കേണ്ടതാണ്. പിന്നെ അത് അടച്ചില്ല ചീ പിന്നെ നിങ്ങൾക്ക് രണ്ട് മാസം എന്തോ ഒരു കാലാവധി ഉണ്ട് ഇത്ര, അതിന് അടച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങളത് കോടതിയിൽ കെട്ടി വെക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം എനിക്കാകെ പേടിയായി. വേഗം ഞാൻ പോയിട്ട് അടച്ചു വിട്ടു എന്നിട്ട്. അപ്പം ഞാനതാ പറയണേ, നമ്മൾ പോലീസുകാരത് പറയുമ്പോൾ പെട്ടെന്ന് ഞാൻ പോലീസുകാരനെ സാറത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ ആകെ ടെൻഷനായി. കാരണം എന്താ ഞാൻ ആ സാറിനോട് പറഞ്ഞേ എന്നുള്ളൊരിതായി. പിന്നെ സാർ എന്നോട് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് പറയണതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് പറയുക, ഇനി നിങ്ങൾ പറയണ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞൊക്കെ സാറ് കേട്ടു കേട്ടോ. കേട്ട് കഴിഞ്ഞ് സാറ് പറഞ്ഞു, ഒരാളും അങ്ങനെ വിളിച്ചിട്ട് നിങ്ങളോട് പൈസ അടയ്ക്കാൻ പറയില്ല, നിങ്ങൾ എഴുതി തരേണ്ട ചുമതല ഞങ്ങൾക്കുള്ളതാണ്, അത് കഴിഞ്ഞ് അടയ്ക്കുക എന്നുള്ള ചുമതല അത് നിങ്ങൾക്കുള്ളതാണ്. അത് നിങ്ങൾ അടുത്തെവിടെയാണ് നിങ്ങൾക്ക് അടയ്ക്കാൻ സൗകര്യപ്പെടുന്നത് വെച്ചാൽ അവിടെ പോയി നിങ്ങൾ അടയ്ക്കേണ്ട ഡ്യൂട്ടി നിങ്ങൾക്കാണ്. അടച്ചില്ലെങ്കിലാണ് പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കോടതിയിൽ കെട്ടിവെക്കേണ്ട കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ അതിനൊന്നും നിൽക്കാതെ കണ്ട് ആദ്യം തന്നെ അത് പോയി അടച്ചോളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഞാൻ പോയിട്ട് പൈസ അടച്ചു കേട്ടോ. പൈസ അടച്ചു വന്നു. അപ്പോൾ അതാ പറയണേ, നമുക്ക് ഈ ഹെൽമെറ്റൊക്കെ നമ്മൾ വെക്കാൻ അവർ നമ്മൾ ഇപ്പോഴത്തെ പിള്ളേർ ഹെൽമെറ്റ് വെക്കാണ്ടൊക്കെ പോകണ കാണുമ്പോൾ നമുക്ക് പേടിയാവും. കാരണം അവർക്കൊരു ലക്കും ബ്രേക്കും ഇല്ലാത്ത രീതിയിലാണ് അവർ പോവുക. ഹെൽമെറ്റും ഉണ്ടാവില്ല, വീട്ടിൽ നിന്ന് അമ്മമാർ പറഞ്ഞാൽ അത് കേൾക്കില്ല, അങ്ങനെയൊക്കെ പോവുക. പിന്നെ എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഹെൽമെറ്റ് വെച്ചിട്ട് തന്നെ വണ്ടി ഓടിക്കണം. എനിക്ക് ഞാൻ ഹെൽമെറ്റ് വെക്കാറുണ്ട്, എപ്പോഴും വെക്കാറുണ്ട്. പക്ഷേ അന്നത്തെ ദിവസം എന്താണെന്ന് വെച്ചാൽ അത് ഇങ്ങനെ ഒരു സംഭവമായ കാരണം എനിക്കത് വെച്ചിട്ട് പിന്നെ നമ്മൾ പിന്നു കുത്തിയിട്ടൊക്കെ വെക്കും. പക്ഷേ നമ്മളങ്ങനെ വെച്ചിട്ട് എന്താ കാര്യം? പിന്നു കുത്തിയൊക്കെ വെച്ച് നമ്മൾ നിയമപാലകരുടെ കണ്ണിൽ പൊടിയിട്ട് നമ്മളങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഹെൽമെറ്റ് വെക്കുന്നത്. നമ്മൾ പിന്നു കുത്തിയിട്ട് ഇപ്പോൾ അവരൊന്ന് കൈ കാണിക്കുമ്പോൾ അവർ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ അവർ കൈ കാണിക്കില്ലായിരിക്കും. പക്ഷേ നമ്മളുടെ സേഫ്റ്റിക്കാണ് അവർ പറയുന്നതെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എനിക്ക്. അപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് മാക്സിമം സ്പീഡ് കുറച്ച്, കുട്ടികളൊക്കെ മാക്സിമം സ്പീഡ് കുറച്ച് നമ്മളെ കാത്തിട്ട് നമ്മളുടെ വീട്ടിൽ നമ്മളുടെ രക്ഷിതാക്കൾ, നമ്മളുടെ കൂടപ്പിറപ്പുകൾ എല്ലാവരും നമ്മളെ കാത്തിട്ടുണ്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ എല്ലാവരും നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് വണ്ടി ഓടിക്കുക. അതാണ് എനിക്ക് തരാനുള്ളൊരു മെസ്സേജ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ പിന്നെ കാണാം. Okay, thank you.